ഈ കോൺഗ്രസ് തിരിച്ചു വന്നാൽ പാകിസ്ഥാന് സന്തോഷമാകുമോ? മോദി ഇപ്പോൾ പറയുന്നത് അങ്ങനെയാണ്.
സുനിൽ നെഞ്ചത്ത് കൈവച്ചൊന്ന് ആലോചിച്ച്, പാകിസ്ഥാൻ്റെ കയ്യിലാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ തീരുമാനം വരുന്നതെന്ന് വയ്ക്കുക. എന്തെങ്കിലും കാരണവശാൽ പാകിസ്ഥാൻകാരിരുന്നാണ് ഇന്ത്യയിൽ ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കുന്നത് എന്ന് വയ്ക്കുക. അവരുടെ തീരുമാനം എന്തായിരിക്കും?
മോദി
നരേന്ദ്രമോദി ആയിരിക്കുമോ അതോ ഇന്ത്യ മുന്നണി ആയിരിക്കുമോ?
ഇന്ത്യ മുന്നണിയായിരിക്കും.
ഇതാണ് നരേന്ദ്രമോദി പറഞ്ഞതിൻ്റെ രത്നച്ചുരുക്കം. Left to themselves, Pakistan would like to have a non Modi government, means India government in India. കാരണം അവരാണ് ലെസ് ഡാമേജിങ്. അവർ ഡാമേജ് ചെയ്യില്ല എന്നല്ല, ഇടയ്ക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ട്, ബട്ട് ലെസ് ഡാമേജിങ് ഇന്ത്യ മുന്നണിയാണ്. ഇന്ത്യ മുന്നണി ഒരു ഉറി സ്ട്രൈക്ക് നടത്തുമോ? ഇല്ല. ബാലാക്കോട്ട് സ്ട്രൈക്ക് നടത്തുമോ? ഇല്ല. ഇന്ത്യ മുന്നണി മറ്റൊരു പേരിൽ യു പി എ ആയിട്ട് ഭരിക്കുമ്പോൾ ഭാരതത്തിൽ എത്ര സ്ഥലത്ത് സ്ഫോടനങ്ങൾ നടന്നു? വാരാണസി, ഡൽഹി, അഹമ്മദാബാദ്, അവിടെ ഇവിടെ എല്ലാം ഈ മത്ത കുത്തുന്ന പോലെ അവിടെ ഇവിടെയൊക്കെ ബോംബ് പൊട്ടിക്കൊണ്ടിരുന്നതല്ലേ. ഇപ്പോൾ ഒരെണ്ണം പൊട്ടുന്നുണ്ടോ? വന്നും പോയും കാശ്മീരിലൊരു നാല് വെടിവെപ്പ് നടക്കും. ഇതിനപ്പുറത്തേക്ക് ഒരു കളിയും നടക്കുന്നില്ല. പിന്നെ ഇത്രയും കാലത്തിനിടയ്ക്ക് നടന്നത് ചെറുതാണെങ്കിലും ഒരു സ്ഫോടനം ഈ കർണാടകയിൽ ബാംഗ്ലൂരിൽ നടന്നതാണ്.
ബാംഗ്ലൂർ ബാംഗ്ലൂർ
അതിൻ്റെ ആൾക്കാരെ അധികം താമസിയാതെ പിടിക്കുകയും ചെയ്തു.
ബംഗാളിൽ നിന്നാണ് പിടിച്ചത്.
ഈ ഈ സിറ്റുവേഷൻ പാകിസ്ഥാന് സഹിക്കാവുന്നതല്ല. ഇത് മാറിയിട്ട് കുറച്ചുകൂടെ ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു ഗവൺമെൻറ് കൊണ്ടുവരണം. അപ്പോൾ ഇന്ത്യ മുന്നണി, പാകിസ്ഥാൻ ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായിട്ട് ചില പ്രസ്താവനകളോ സിഗ്നലുകളോ ഒക്കെ കൊടുക്കും.
നല്ലതല്ലേ പാകിസ്ഥാനുമായിട്ടൊരു നല്ല ബന്ധം ഉണ്ടാവുന്നത്?
അങ്ങനെ നല്ല ബന്ധം ഉണ്ടാകുന്നത് നല്ലതാണ്, അതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ അതിൻ്റെ അഡ്വാൻറ്റേജ് ഭാരതത്തിന് ഉണ്ടാവണം. ഈ യു പി എ സർക്കാർ ചെയ്തുകൊണ്ടിരുന്നത് നമ്മൾ കീഴടങ്ങി കൊടുക്കുക, അവരെന്ത് ചെയ്തു കഴിഞ്ഞാലും അത് സമ്മതിച്ചു കൊടുക്കുക. അവർ ഇവിടെ ന്യൂനപക്ഷമാണ്, അവരുടെ വോട്ട് കിട്ടണം, അതുകൊണ്ട് എന്ത് വന്നു കഴിഞ്ഞാലും. അവസാനം ഇത് കൂടിക്കൂടി വന്ന് സൂപ്പർ ഡിഗ്രിയിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോഴാണ് ഇനിയിപ്പോൾ ഇത് വോട്ട് നഷ്ടമാകുമെന്ന് മനസ്സിലാക്കിയിട്ട് സഫ്രോൺ ടെറർ, കാവി ഭീകരത എന്ന് പറഞ്ഞൊരു വാക്കുണ്ടാക്കി. ചിദംബരമാണ് അത് അതിൻ്റെ പുറകിൽ. കാവി ഭീകരത എന്ന് പറഞ്ഞു ഇവർ ഭീകരന്മാരാണെങ്കിൽ അവരും ഭീകരന്മാരാണെന്ന് പറഞ്ഞ് തൂക്കമൊപ്പിക്കാനായിട്ട് ചെയ്തു. അങ്ങനെയാണ് കോൺഗ്രസ് ഇത് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. ചുരുക്കി പറഞ്ഞാൽ എവറി ടൈം ഈ ഇംഗ്ലീഷിൽ പറയുമല്ലോ, heads I win, tail you lose. Toss ചെയ്യുമ്പോൾ തല വന്നാൽ സുനിൽ ജയിക്കും, വാല് വന്നു കഴിഞ്ഞാൽ ഞാൻ തോക്കും.
രക്ഷപ്പെട്ടു.
എങ്ങനെ പോയാലും സുനിൽ ജയിക്കുമെന്നർത്ഥം. ഈ രീതിയിൽ പാകിസ്ഥാൻ ജയിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ ഭാരതത്തിലെ പൗരന്മാർക്ക്? ഇല്ല. അതാണ് മോദി പറഞ്ഞതിൻ്റെ ഉദ്ദേശം അതാണ്.
അല്ല, ഇന്ത്യ മുന്നണി വന്നാൽ ഇപ്പോൾ ഇന്ത്യയിൽ മുഴുവൻ ഭീകരവാദികളെയും എല്ലാവരെയും ഇങ്ങനെ അഴിഞ്ഞാടാൻ വിടുമെന്ന് പറയുന്നത് അവരുടെ രാജ്യസ്നേഹത്തെ ചോദ്യം ചെയ്യുന്നതല്ലേ? അങ്ങനെ പറയുന്നതിൽ വല്ല യുക്തിയുണ്ടോ?
യുക്തിയുണ്ടോ എന്ന് ചോദിച്ചാൽ അനുഭവം അതാണ്. മുംബൈ അറ്റാക്ക് നടത്തി, എന്ത് ചെയ്തു ഇന്ത്യ മുന്നണി? യു പി എ സർക്കാരിൻ്റെ കാലത്താണ് നടന്നത്. എന്ത് ചെയ്യാൻ പറ്റി അവർക്ക്? അവർ ചെയ്തത് എന്താ? ആ മുംബൈ അറ്റാക്കിന് പിന്നിൽ ആർ എസ് എസ് ആണെന്ന് പറഞ്ഞൊരു പുസ്തകം എഴുതി പ്രസിദ്ധീകരിച്ചു. ഇതാണ് യു പി എ ചെയ്തൊരു കാര്യം. They could not do anything, they did not do anything. എത്ര പേരെ അവർ പിടിക്കുകയോ വെടിവെക്കുകയോ തൂക്കിക്കൊല്ലുകയോ ഒക്കെ ചെയ്തിട്ടുണ്ട്, ഒന്നുമില്ല. Criminals had a field. അതുകൊണ്ടാണ് ഇത്രയധികം സ്ഫോടനങ്ങൾ നടന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ എവിടെ പോയി ഈ സ്ഫോടനങ്ങൾ? ഹൈദരാബാദ്, ചെന്നൈ, ബാംഗ്ലൂർ ചിന്നസ്വാമി സ്റ്റേഡിയം, അഹമ്മദാബാദ്, വാരാണസി, ദ്വാരക, എവിടെയൊക്കെയാണ് ബോംബ് പൊട്ടിക്കൊണ്ടിരുന്നത്?
എങ്ങനെ ഇതൊക്കെ ഇല്ലാതായത്?
എങ്ങനെ ഇത് ഇല്ലാതെയായി? നട്ടല്ലൊരു ഭരണാധികാരി വന്നിട്ട് നോ നോൺസെൻസ് പിടിച്ചകത്തിടാവനെ അകത്തിട്ടു, അപ്പം ശമിച്ചു. ഇത് ഈ കളി നടക്കും എന്ന് വന്നപ്പോഴാണ് ഇവരൊക്കെ കളിച്ചുകൊണ്ടിരുന്നത്.
അല്ല ടിജി, എൻ്റെ സംശയം, കോൺഗ്രസ് സർക്കാർ പത്തറുപത് വർഷം ഭരിച്ചല്ലോ, അവർക്കിതിനെയൊന്നും അമർച്ച ചെയ്യാൻ കഴിയാതിരുന്നത് എന്തുകൊണ്ടാണ്?
അമർച്ച ചെയ്യണമെന്ന് ആഗ്രഹമില്ല എന്നിട്ട്
അങ്ങനെ ഒരു സർക്കാർ ചെയ്യുമോ?
പിന്നെന്താ അങ്ങനെയല്ലേ ചെയ്യുന്നത്? ഇപ്പോഴും അവ ഇപ്പോഴും ഇവർ തമ്മിലുള്ള വഴക്കെന്താ? ഈ first right resources goes to Muslims. പഴയ മൻമോഹൻ സിംഗിൻ്റെ പ്രസംഗം,
അങ്ങനെ പ്രകടനപത്രികയിലൊന്നും എഴുതിയിട്ടില്ലല്ലോ. ഒന്ന് കാണിച്ചു തരാൻ ഖാർഗെ മോദിയോട് പറഞ്ഞിട്ടുണ്ടല്ലോ.
മൻമോഹൻ സിംഗിൻ്റെ പ്രസംഗമുണ്ടോ? ഉണ്ടല്ലോ. അങ്ങനൊരു പ്രസംഗം താൻ നടത്തിയിട്ടില്ല എന്ന് മൻമോഹൻ സിംഗ് സുഖമില്ലാതിരിക്കുകയാണ് പ്രായാധിക്യം കൊണ്ട്. അദ്ദേഹത്തിന് നിഷേധിക്കാൻ പറ്റില്ല. വേറെ ആരെങ്കിലും നിഷേധിച്ചിട്ടുണ്ടോ ഇങ്ങനൊരു പ്രസംഗം തെറ്റായി പോയി എന്ന്? നിഷേധിക്കാൻ പറ്റില്ല, കാരണം അതിൻ്റെ വീഡിയോ ഉണ്ട്.
വീഡിയോസുണ്ട്.
ഇപ്പം ഇത് അദ്ദേഹം ചെയ്തതല്ലേ? ആ റിസോഴ്സസ് എങ്ങനെ വീതിക്കും എന്നാണ് നിങ്ങളുടെ മാനിഫെസ്റ്റോയിലുള്ളത്. റിസോഴ്സസ് കൊടുക്കാൻ പോകുന്നത് മുസ്ലിമിനാണെന്ന് നിങ്ങൾ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു.
അത് അന്നത്തെ സാഹചര്യ സാഹചര്യത്തിൽ പറഞ്ഞല്ലേ, ഇപ്പോഴത്തെ മാനിഫെസ്റ്റോയിലില്ല.
ഏത് സാഹചര്യത്തിലായിട്ട് പറഞ്ഞതാണോ? അങ്ങനെയാണ്. അല്ല, ഇത് പറഞ്ഞാൽ മതിയെന്ന് കോൺഗ്രസ്, ഞങ്ങളിത് കൊടുക്കുകയില്ല, ഫസ്റ്റ് റൈറ്റ് മുസ്ലിങ്ങൾക്കല്ല എന്ന് കോൺഗ്രസ് പറഞ്ഞാൽ മതി. പറഞ്ഞിട്ടില്ല ഇതുവരെ, ഇതുവരെ പറഞ്ഞിട്ടില്ല ഫസ്റ്റ് റൈറ്റ് മുസ്ലിങ്ങൾക്കല്ല എന്ന് പറയട്ടെ.
സ്വത്തല്ല.
മോദി മോദി അത് പറഞ്ഞല്ലോ, ഫസ്റ്റ് റൈറ്റ് ഗരീബിനാണ് എന്ന് നിങ്ങൾ പറ പറ ഒരു തവണയെങ്കിലും പറ. പറയില്ല, ജന്മം ചെയ്താൽ പറയില്ല. ഫസ്റ്റ് റൈറ്റ് മുസ്ലിങ്ങൾക്കാണെന്നുള്ളതിൽ അക്കാര്യത്തിൽ അവർക്ക് തർക്കമില്ല.
അങ്ങനെ കൊടുത്തുകൊണ്ട് കോൺഗ്രസ് പാർട്ടിക്ക് ഇന്ത്യയിൽ നിലനിൽക്കാൻ പറ്റുമോ?
നിൽക്കാൻ പറ്റുമെന്ന് അവർ വിചാരിക്കുന്നു.
നിൽക്കാൻ പറ്റുമെന്നാണ് അവരുടെ വിചാരം. കാരണം ഈ ഇന്ത്യയിലെ ഹിന്ദുക്കൾ ഭൂരിപക്ഷവും കിഴങ്ങന്മാരാണ് എന്ന് കോൺഗ്രസ് വിചാരിക്കുന്നു. കിഴങ്ങന്മാരായിരുന്നു താനും. രണ്ടായിരത്തി പതിനാലൊക്കെ ആയി കഴിഞ്ഞപ്പോഴാണ് പതുക്കെ ഈ സ്വഭാവം മാറി വന്നത്. ഇപ്പോഴും മുഴുവനൊന്നും മാറിയിട്ടൊന്നുമില്ല, മുഴുവൻ മാറിയിട്ടൊന്നുമില്ല. ഇപ്പോഴും ഒരു ഒരു thirty thirty five percent Hindus ഉറച്ച് ഇന്ത്യ മുന്നണിയുടെ കൂടെ നിൽക്കുന്നവരാണ്.
അതെ അതെ,
എന്ത് വന്നാലും ശരി, ഇസ്ലാമിക രാജ്യം വന്നാലും ശരി, ഞാൻ മുസ്ലിമായിട്ട് മാറിയാലും ശരി, എനിക്കൊരു വിരോധമില്ല.
അവർക്ക്
ഇങ്ങനെ കീഴടങ്ങുന്ന മനോഭാവമുള്ള ഹിന്ദുക്കൾ ധാരാളമുണ്ട്. എങ്ങനെയായാലും നമുക്ക് ജീവിച്ചാൽ പോരെ ചേട്ടാ, ഗുരുവായൂരമ്പലം കൊണ്ടുപോട്ടെ എന്ത് കാര്യം, ഇതിലൊക്കെ എന്താ ഇത്ര വലിയ കാര്യമുള്ളത്,
ദൈവം മനസ്സിലല്ലേ.
മനസ്സിലല്ലേ? അപ്പം ഇങ്ങനെയുള്ള ധാരാളം ഹിന്ദുക്കളുണ്ട്. അവരൊക്കെ ഒരുപാട് പഠിക്കാനിരിക്കുന്നു, ഒരുപാട് പഠിക്കാനിരിക്കുന്നു. കാരണം ആ
ഇന്നലെ പ്രിയങ്ക ഗാന്ധി പറഞ്ഞ കേട്ടായിരുന്നോ? എൻ്റെ പൈതൃകമെന്ന് പറയുന്നത് സമ്പത്തല്ല, രക്തസാക്ഷിത്വമാണ്. ശരിയല്ലേ? എത്ര പേരെ ആ കുടുംബത്തിന് നഷ്ടപ്പെട്ടത്.
അതുകൊണ്ട്
അതുകൊണ്ട് അവരെക്കുറിച്ച് ഇങ്ങനെയൊക്കെ പറയാമോ?
രക്തസാക്ഷിയുണ്ടെന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ കുടുംബം മഹാനാകുന്നത് എങ്ങനെയാണ്?
രാജ്യത്തിന് വേണ്ടിയല്ലേ?
അതൊക്കെ ഈ ഇതൊക്കെ ഈ നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് ഇവർ പഠിച്ചതാണ് ഈ രക്തസാക്ഷി പ്രയോഗമൊക്കെ. രക്തസാക്ഷിയെ മഹത്വവൽക്കരിക്കുന്ന ഒരു ഒരു സംസ്കാരമല്ല ഭാരതീയ സംസ്കാരം. ജീവിക്കുന്നവനെയാണ് അവർ പിന്തുടരുന്നത്, മരിച്ചവനെ ആദരിക്കും. That's all. ഹുതാത്മ ആദരണീയ, ജിതാത്മ അനുകരണീയ, ഇതാണ് പ്രിൻസിപ്പിൾ. ഹുതാത്മയുണ്ട് രക്തസാക്ഷി, അവനെ ആദരിക്കുന്നു. ജിതാത്മയുണ്ട് ജയിച്ചവൻ, അവനെ ഞാൻ അനുകരിക്കുന്നു. അല്ലാതെ തോൽക്കാനും ആത്മാഹുതി ചെയ്യാനും പഠിപ്പിക്കുന്ന ആ ഒരു സംസ്കാരമല്ല നമ്മൾ. മരിച്ചവർ അവരെ നമ്മൾ റെസ്പെക്റ്റ് ചെയ്യും, പക്ഷേ അവരെ അല്ല അനുകരിക്കേണ്ടത്. ആ ആവേശത്തിന് പോയി ആ വെട്ടുകൊണ്ട് ചത്തു, അത് തന്നെയാണോ ബാക്കിയുള്ളവർ ചെയ്യേണ്ടത്? അല്ല. വെച്ച കാലം പുറകോട്ടെടുക്കേണ്ടടുത്ത് പുറകോട്ടെടുക്കണം, മുന്നോട്ട് വയ്ക്കേണ്ടടുത്ത് മുന്നോട്ട് വയ്ക്കണം. ഇതാണ് ഭാരതത്തിൻ്റെ സംസ്കാരം നമ്മളെ പഠിപ്പിക്കുന്നത്. അല്ലാതെ ഈ വെറുതെ പോയിട്ട് ഈയാമ്പാറ്റ പോലെ ചാവുന്നത്, ഓഫ് കോഴ്സ് അവരെ റെസ്പെക്റ്റ് ചെയ്യുന്നു, അവരുടെ ആത്മാർത്ഥതയെ മാനിക്കുന്നു, പക്ഷേ അനുകരിക്കേണ്ടത് വിജയിച്ചവൻ്റെ പാതയാണ്. അതുകൊണ്ട് രക്തസാക്ഷിത്വമുണ്ട് എന്ന് പറയുന്നതിൽ വലിയ കഥയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. രണ്ടാമത്തെ രക്തസാക്ഷിത്വം അല്പം കടുപ്പമായി പോവുകയും ചെയ്തു, രാജീവ് ഗാന്ധിയുടെ വധം. അത് ഇതേ പ്രിയങ്ക ഗാന്ധിയല്ലേ ആ ഇവരെ പോയി കണ്ടത് ജയിലിൽ, അച്ഛനെ കൊന്നവരെ.
അതെ അതെ അതെ,
അപ്പോൾ അപ്പോൾ ഈ രക്തസാക്ഷി വികാരം ഇല്ലായിരുന്നു.
വിട്ടയക്കണമെന്ന് പറഞ്ഞതും അവരാണ്.
കത്തെഴുതി അവർ, വിട്ടയക്കുകയും ചെയ്തു.
രാജീവ് ഗാന്ധി കേസിൽ സകലരെയും വിട്ടയച്ചു, സകലവരെയും വിട്ടയച്ചു.
നമ്മുടെ നമ്മുടെ പ്രധാനമന്ത്രിയെ കൊന്ന കൊന്നവരെയാണ് വിട്ടയച്ചത്, അവരുടെ അച്ഛൻ മാത്രമല്ല.
കാരണം അവരുടെ അച്ഛൻ മാത്രം മരിച്ചു എന്നുള്ള കാര്യം ഇപ്പോഴും ജനങ്ങൾ കാര്യമായിട്ട് എടുത്തിട്ടില്ല, മീഡിയ പോലും എടുത്തിട്ടില്ല. ഞാൻ പല സ്ഥലത്തും കോൺഗ്രസ്സുകാരോട് പറഞ്ഞിട്ടുണ്ട്, രാഹുൽ ഗാന്ധി KERALA ത്തിൽ വരുന്നു, എല്ലാവരും പൊതിഞ്ഞ് നിൽക്കുമല്ലോ, K Sudhakaran, V D Satheesan, M Liju അടക്കം എല്ലാവരും പൊതിഞ്ഞ് നിൽക്കും. എന്തുകൊണ്ടാണ് രാജീവ് ഗാന്ധിയെ ശ്രീപെരുമ്പുദൂരിൽ നിങ്ങൾ പൊതിഞ്ഞു നിൽക്കാഞ്ഞത്? മരിച്ചവരിൽ രാജീവ് ഗാന്ധി ഒഴിച്ച് കോൺഗ്രസ്സുകാരും ഇല്ലെന്ന്.
മില്യൺ ഡോളർ ചോദ്യമാണ്.
എങ്ങനെ ആ സമയത്ത് നിങ്ങൾ അപ്രത്യക്ഷരായി? വാഴപ്പാടി രാമമൂർത്തി അമ്പത് മീറ്റർ ദൂരെ സ്റ്റേജിൽ നിൽക്കുന്നു. രാജീവ് ഗാന്ധി പ്രസംഗിക്കാൻ വരുന്ന സ്റ്റേജിൽ T N P C C president Vazhappadi Ramamurthy അവിടെ നിൽക്കുന്നു.
പിന്നീട് ധവാനോ മറ്റോ ഉണ്ടായിരുന്നല്ലോ,
മുപ്പത് മുപ്പത്തഞ്ച് മീറ്റർ ദൂരത്തിലായിരുന്നു, മുപ്പത്തഞ്ച് അടിയോ മറ്റോ ദൂരത്തിലായിരുന്നു മരകതം ചന്ദ്രശേഖർ. അവരുടെ മാത്രം മുട്ടിന് ഒരു ചില്ലുകൊണ്ട് ഇതുണ്ടായി, മുറിവുണ്ടായി.
വീട് വന്നു.
അതാണ് കോൺഗ്രസ്സുകാരിക്കേറ്റ ആകെയുള്ളൊരു പരിക്കെന്ന്.
കോൺഗ്രസ് പാർട്ടിയിൽ രാജീവ് അല്ലാതെ
ബാക്കി മരിച്ചത് സെക്യൂരിറ്റിയും പോലീസുകാരും നാട്ടുകാരും രണ്ട് മൂന്ന് പേരും അറിയപ്പെടാത്തവർ, ഇവരാണ് മരിച്ചത്. പിന്നെ ബോംബുമായിട്ട് വന്ന ധനു സ്വയം പൊട്ടിത്തെറിച്ച ആൾ, ഇവരൊക്കെയാണ് മരിച്ചത്. കോൺഗ്രസ് നേതാക്കൾ ആരും മരിച്ചില്ല. എന്തുകൊണ്ട് മരിച്ചില്ല? എന്തുകൊണ്ടവർ അടുത്തുനിന്ന് മാറി? ഇപ്പോൾ ഈ രക്തസാക്ഷിത്വം എന്ന് പറയുന്നത് അതിലെന്തൊക്കെയോ ഓർഗനൈസ്ഡ് രക്തസാക്ഷിത്വമായിരുന്നു അത്. രാജീവ് ഗാന്ധി രക്തസാക്ഷി ആയി കിട്ടാൻ കോൺഗ്രസിനുള്ളിൽ തന്നെ മോഹിക്കുന്നവരുണ്ടായിരുന്നു. അവർക്ക് ഈ അപകടം മനസ്സിലായിരുന്നു. അതുകൊണ്ട് അവർ രാജീവ് ഗാന്ധിയിൽ നിന്ന് ദൂരെ മാറി നിന്നു എന്ന് ഞാൻ പറഞ്ഞാൽ അതെങ്ങനെ സുനിലിന് നിഷേധിക്കാൻ പറ്റും? പറ്റില്ല.
ഇത്രയും കോൺഗ്രസ്സുകാർക്കറിയാമെങ്കിൽ സെക്യൂരിറ്റി ഏജൻസികൾക്കറിയാൻ കഴിയില്ലേ?
അറിയാൻ കഴിയും, അറിയാൻ കഴിയും. അവരെ നിയന്ത്രിച്ചത് ആരാണ്? സെക്യൂരിറ്റിയെ നിയന്ത്രിച്ചത് ആരാ? കുറേ സെക്യൂരിറ്റി ഇതിൽ മരിക്കുകയും ചെയ്തു കേട്ടോ. പതിനെട്ട് പേരിൽ ഇരുപത്താറ് പേരെ മറ്റാണ് ടോട്ടൽ മരിച്ചത്. അതിൽ പതിനെട്ടും സെക്യൂരിറ്റിക്കാരാണ്. ഇപ്പം ഈ ഈ രീതിയിൽ ഒരു രക്തസാക്ഷിയെ സൃഷ്ടിക്കാനായിട്ടൊരു ശ്രമം നടന്നു എന്ന് സംശയിച്ചാൽ അത് പ്രയാസമാണ്.
പൈതൃകമായിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല.
ഞാനിത് പേഴ്സണലി ഇപ്പോൾ രാജീവ് ഗാന്ധി കേസിൽ ആദ്യത്തെ ജഡ്ജ്മെൻറ്റ് എഴുതുന്നത് ജസ്റ്റിസ് കെ ടി തോമസ് ആണ്. അദ്ദേഹം വിരമിച്ചു കഴിഞ്ഞ് പിൽക്കാലത്ത് ഒരിക്കൽ ഞാൻ ഈ പോയിൻ്റ് ചോദിച്ചു, സാർ ഇങ്ങനെ. അപ്പോൾ ജസ്റ്റിസ് പറഞ്ഞു, ലുക്ക്, ഒരു ക്രിമിനൽ കേസിൽ എൻ്റെ മുമ്പിൽ വരുന്ന ഫാക്ട്സ് വെച്ചിട്ടാണ് ഞാൻ വിധി എഴുതുന്നത്. റീസണബിൾ സസ്പീഷൻ അത് ഇതൊക്കെ ഞങ്ങൾ റേസ് ചെയ്യാറുണ്ട്. മോഹൻദാസ് പറഞ്ഞത് ഈ ഒരു പൊളിറ്റിക്കൽ സംശയമാണ്, എന്തുകൊണ്ട് കോൺഗ്രസ്സുകാർ രാജീവ് ഗാന്ധിയുടെ കൂടെ നിന്നില്ല, മരിച്ചവരിൽ അവരാരും ഇല്ലാത്തത് എന്താണ്? അത് കോടതിയുടെ ഒരു വിഷയമാണോ? അല്ല.
Why somebody was not there എന്ന് ചോദിക്കേണ്ടത് കോടതിയുടെ വിഷയമല്ല. There was somebody and that somebody died. Why some other body was not there എന്നുള്ള ചോദ്യം ഞങ്ങൾ ചോദിക്കുന്നത് എന്തിനാണ്? ജഡ്ജിമാർ ചോദിക്കേണ്ട അവസരം വരുന്നില്ല. ബട്ട് അദ്ദേഹം പറഞ്ഞു, മോഹൻദാസ് പറഞ്ഞപ്പോഴാണ് ഞാനിത് ഈ ഒരു ആംഗിൾ ഞാൻ ആലോചിക്കുന്നത്. It is a political argument, you have a political argument, clear political argument. But legally ഞങ്ങൾ ഈ കേസ് കൈകാര്യം ചെയ്യുമ്പോൾ ഈ ഒരു ചോദ്യം ഞങ്ങളുടെ മുമ്പിലില്ല. ഞങ്ങളുടെ ഉള്ളിൽ നിന്ന് വന്നാൽ പോലും അതൊരു പൊളിറ്റിക്കൽ ചോദ്യമായതുകൊണ്ട് ഞങ്ങൾ ചോദിക്കുകയുമില്ല. ഒരാൾ സംഭവ സ്ഥലത്തില്ലാതെ പോയത് എന്തുകൊണ്ട് എന്ന് ചോദിക്കാൻ പറ്റുമോ?
അത് കോടതി, അതെ അതെ, അത് ഒരു വിചാരണ കോടതി.
ഒരു ഒരു കൊലപാതകം നടക്കുന്നു, അവിടെ എന്തുകൊണ്ട് സുനിൽ പോയില്ല? സാധാരണ എല്ലാ കൊലപാതകവും സുനിൽ പോയി കവർ ചെയ്യുന്നതാണല്ലോ, ഇതെന്തുകൊണ്ട് പോയില്ല? പോയില്ല എന്ന് പോകാൻ തോന്നിയില്ല, പോയില്ല, എത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞില്ലേ? അപ്പോൾ ആ ക്രിമിനൽ ആംഗിൾ അതിലില്ല. ബട്ട് ഈ ഗൂഢാലോചന എന്നൊക്കെ പറയാവുന്ന പ്രവൃത്തി എന്തൊക്കെയോ കോൺഗ്രസ്സിൽ നടന്നിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് കോൺഗ്രസ് ഭരണകാലത്ത് അവർ കൂട്ടുകൂടാത്തവരാരുമില്ല. They were in league with Pakistan, they were in league with L T T. സകല വിധ്വംസക ശക്തികളെയും അന്നും ഇന്നും ആ പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുന്നത് കോൺഗ്രസ്സാണ്.
അല്ല ടീച്ചർ, നമ്മുടെ വിഷയത്തിലേക്ക് തിരിച്ചു വന്നാലേ പാകിസ്ഥാൻ, അതാണല്ലോ നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ വീണ്ടും മോദി, മൂന്നാം മോദി സർക്കാർ വന്നാൽ പാകിസ്ഥാന് എന്തെങ്കിലും ദോഷം ഉണ്ടാവുമോ?
പ്രത്യേകിച്ച് ദോഷമൊന്നും ഉണ്ടാവില്ല. പക്ഷേ അന സന്തോഷിക്കും, കാരണം അവർക്ക് ഫ്രീ ഹാൻഡ് കിട്ടും ഇന്ത്യയിൽ ഓപ്പറേറ്റ് ചെയ്യാൻ.
അല്ല, അവർ മോദി വീണാൽ സന്തോഷിക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ്,
ഇപ്പോൾ അവർക്ക് ഫ്രീ ഹാൻഡ് കിട്ടില്ല, അത് തന്നെ മിണ്ടാതെ കിടക്കും. തല പൊക്കിയാൽ അടി കിട്ടും, ആ അവസ്ഥയാണ്. തല പൊക്കാൻ പറ്റുന്നില്ല. ഇങ്ങനെ മാറിക്കഴിഞ്ഞാൽ അവർക്ക് തല പൊക്കാം, നടക്കാം, അതാണ് അവരുടെ ആവശ്യം.
അതാണ് അവരുടെ കൺസേൺ. പാകിസ്ഥാൻ വീണ്ടും ഇന്ത്യയുടെ കാര്യങ്ങളിൽ ഇടപെടണോ വേണ്ടയോ എന്നുകൂടി തീരുമാനിക്കുന്ന തെരഞ്ഞെടുപ്പാണ്.
അത് ഇവരെ ഇവർ കൃത്യമായിട്ട് പറഞ്ഞിട്ടില്ലല്ലോ, ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി പുനഃസ്ഥാപിക്കും എന്ന് പറഞ്ഞാൽ എന്താ? കാശ്മീരിന് പ്രത്യേക പദവി കൊടുക്കും. കൊടുത്താൽ പാകിസ്ഥാനോട് ഓപ്പറേറ്റ് ചെയ്യാനുള്ള ഫ്രീഡമായി, കാശ്മീരിൽ ഫ്രീഡം തുടങ്ങും, ആസാദി ആസാദി മുദ്രാവാക്യം വരും, പഴയ രീതിയിലേക്ക് എല്ലാം കൂടെ തിരിച്ചു വരും. ഇതാണ് പാകിസ്ഥാൻ്റെ സ്വപ്നം. അതിന് പറ്റിയ രീതിയിലാണ് കോൺഗ്രസിൻ്റെ മാനിഫെസ്റ്റോയും. മുന്നൂറ്റി എഴുപത് എടുത്ത് കളയും, രാജ്യദ്രോഹ വകുപ്പ് എടുത്ത് കളയും, അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് എഴുതി വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അതെല്ലാം പാകിസ്ഥാന് അനുകൂലമായ കാര്യങ്ങൾ, അന്തരീക്ഷം ഭാരതത്തിലുണ്ടാക്കാൻ പറ്റിയ മാനിഫെസ്റ്റോയാണ് കോൺഗ്രസിൻ്റെ. Therefore Pakistan will like a Congress government in Congress government അല്ല, ഇന്ത്യ മുന്നണി.
ഏതായാലും പാകിസ്ഥാനിലെ ഒരു മന്ത്രിയാണ് രാഹുൽ ഗാന്ധിയുടെ പ്രസംഗങ്ങളൊക്കെ പാകിസ്ഥാൻ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്.
അത് സ്വാഭാവികമായിട്ടും അത് ചെയ്യും, സ്വാഭാവികമായിട്ടും ചെയ്യും. അയാൾ ത്രിൽഡായിരിക്കും, രാഹുൽ ഗാന്ധി ഇപ്പോൾ അധികാരത്തിൽ വരും എന്നൊക്കെ പറഞ്ഞിട്ട്.
ഏതായാലും നമ്മുടെ തെരഞ്ഞെടുപ്പിൽ വീണ്ടും പാകിസ്ഥാൻ ഒരു സജീവ ചർച്ചാ വിഷയമാക്കാൻ മോദി ഉദ്ദേശിക്കുന്നു എന്ന് തോന്നുന്നു.
എപ്പോഴും ഇത് ചർച്ചാ വിഷയമായിരുന്നു. ഏതെങ്കിലും ഒരു ലോക്സഭാ തിരഞ്ഞെടുപ്പ് പാകിസ്ഥാൻ ചർച്ചാ വിഷയമാകാതെ നടന്നിട്ടുണ്ടോ? ഇല്ല.
Everywhere, every time. കാരണം പാകിസ്ഥാൻ്റെ നിലനിൽപ്പ് തന്നെ ഇന്ത്യയിലെ ഇന്ത്യയോടുള്ള വിരോധമാണ്. അതാണ് അടിത്തറ. ആ വിരോധമില്ലെങ്കിൽ പാകിസ്ഥാന് നിലനിൽപ്പില്ല. അപ്പോൾ പാകിസ്ഥാൻ എപ്പോഴും പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കും, നമ്മൾ മറുപടി കൊടുത്തുകൊണ്ടിരിക്കും. അത് ഇൻറ്റേർണൽ പൊളിറ്റിക്സിൽ ഫിഷേഴ്സ് ഉണ്ടാകും, ചിലർ പാകിസ്ഥാൻ്റെ ഭാഗം ബാധിക്കും. ഇങ്ങനെ ചെയ്തിട്ട് തെരഞ്ഞെടുപ്പിൻ്റെ സമയത്തും അല്ലാത്ത സമയത്തും പാകിസ്ഥാൻ ഒരു ചർച്ച തന്നെയാണ് ഇന്ത്യയിൽ. അത് നമ്മുടെ ഒരു പരിമിതിയായിരിക്കാം, പക്ഷേ അതുണ്ട്.
ഈ തെര ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് വന്നൊരു സിനിമയുണ്ട്, ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി. പാകിസ്ഥാനും നമ്മുടെ മുന്നൂറ്റി ടി ജി പി മുന്നൂറ്റി എഴുപതിൻ്റെ കാര്യം പറഞ്ഞല്ലോ, അത് ചർച്ച ചെയ്യുന്നൊരു സിനിമ, അത് മനോഹരമായ സിനിമയാണ്. ഇപ്പോൾ നെറ്റ്ഫ്ലിക്സിൽ വന്നിട്ടുണ്ട്. നമ്മുടെ KERALA ത്തിലൊന്നും അതിന് തിയേറ്റർ കിട്ടിയില്ലായിരുന്നു.
KERALA അത് ശരിയാണല്ലോ. KERALA സ്റ്റോറിക്ക് തിയേറ്ററില്ല, ഉറിക്ക് ഇല്ല, കാശ്മീർ ഫയൽസിനില്ല, ഇപ്പോൾ ആർട്ടിക്കിൾ ത്രീ സെവൻറ്റിക്കില്ല.
ഉറി വന്നപ്പോൾ കിട്ടിയില്ല. ഏതായാലും നമ്മുടെ പ്രേക്ഷകർ സമയം കിട്ടുവാണെങ്കിൽ അതൊന്ന് കാണട്ടെ. അപ്പോൾ ഇപ്പോൾ പറഞ്ഞ വിഷയത്തിലുള്ള പലതിനും ഉത്തരം അതിലുണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.